ഇത് Mass Motors ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി എഞ്ചിൻ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ അയച്ചതാണ്. അപ്പം നിലവിൽ നമുക്ക് ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, പിസ്റ്റണൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ മാറ്റി ചെയ്യുന്ന രീതിയിലുള്ള വർക്കാണ് ചെയ്തത്. അത് പാർട്സുകളൊക്കെ മാറ്റിയാണ് ചെയ്യണേ. ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് അതിൻ്റെ വാറണ്ടി കാലാവധി. അപ്പോൾ നമ്മളത് മാറ്റുന്ന പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസ്, അത് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റ്, ഇത് നമ്മളിപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് പുതിയ ഷാഫ്റ്റ് അസംബ്ലി സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണതാണ്. ക്രാങ്ക് ഷാഫ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ നമുക്കതിന് കോസ്റ്റ് വരും കേട്ടോ. സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടിയാണ് നമുക്ക് വരാം. അതിന് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ നമുക്കതിന് റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന ക്ലച്ച് ഡിസ്ക് ഐറ്റംസും വരുന്നുണ്ട്. ക്ലച്ച് ഡിസ്ക് സെറ്റ് മാറ്റുന്നുണ്ട്. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ നമുക്കതിൻ്റെ ക്ലച്ച് ഡിസ്ക് സെറ്റപ്പാടി വരും കേട്ടോ. പിന്നെ അതിൻ്റെ ഗിയർ ബോക്സിൽ വരുന്ന എല്ലാ ബെയറിങ്ങുകളും നമ്മൾ മാറ്റിയിട്ടാണ് സെറ്റ് ചെയ്യണേ. ക്യാം ചെയിൻ കിറ്റേപ്പാടി, അതായത് വീലുകൾ കംപ്ലൈൻ്റ് ഉണ്ട്, ചെയിൻ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയാണ് റീസെറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ gasket kit, oil seal kit, O-ring എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യണേ. ഇതിന് നമ്മൾ ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് വാറണ്ടി പറയണത്. അതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ വാറണ്ടി പീരീഡിലുള്ള സർവീസുകൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് വാറണ്ടി എന്തെങ്കിലും സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നാൽ ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വെക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ഇപ്പോൾ പാർട്സുകൾ മാറ്റി ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ട്, ഏകദേശം ഒരു പതിനയ്യായിരത്തിന് രൂപയോളം നമുക്ക് ചിലവ് തന്നെ വർക്കാണത്. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ക്ലിയറായിട്ട് നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും വാറണ്ടി കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കിട്ടുള്ളൂ. അതായത് നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ മൂന്ന് പെയ്ഡ് സർവീസ് നമുക്കതിനകത്ത് വരും. ഓരോ ഇപ്പം എൻജിൻ വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ ഓരോ നാല് മാസം കൂടുമ്പോഴും നമുക്കതിന് സർവീസ് ഉണ്ട്. അത് നമ്മൾ പൈസ കൊടുത്ത് തന്നെ പെയ്ഡ് സർവീസ് ചെയ്യേണ്ടതാണ്. അതതിനകത്ത് നമ്മൾ എൻജിൻ ഓയിലിൻ്റെ പെർ എൻജിൻ ഓയിൽ മാ കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാറ്റണം. അതിൻ്റെ എൻജിൻ്റെ പെർഫോമൻസ്, ഓയിൽ പമ്പിങ്, അതേപോലെ എൻജിൻ്റെ നോയ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. കൂടാതെ നമ്മൾ ജനറലായിട്ടാണ് സർവീസ് ചെയ്യണേ. അപ്പോൾ ജനറൽ സർവീസായിട്ട് ചെയ്യുമ്പോൾ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത്, ബ്രേക്ക് ചെയ്ത് തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്തിട്ട് ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമ്മളത് ക്ലിയർ ചെയ്ത് വിടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിർബന്ധമായിട്ടും നാല് മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യണം. അപ്പോൾ മൂന്ന് സർവീസ് നാല് മാസം കൂടുമ്പോൾ ഒരു വർഷത്തിനുള്ളിൽ വരും. അത് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്ക്. എൻജിൻ ഓയിൽ നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഓരോ മൂവായിരം കിലോമീറ്ററിലാണ് ചെയ്യണേ. ആദ്യത്തെ ഒരു ഓയിൽ ചേഞ്ച് വരുമ്പോൾ നമ്മൾ ആദ്യത്തെ ആയിരം കിലോമീറ്ററിനുള്ളിൽ ചെയ്യണം. പിന്നീട് അങ്ങോട്ടേക്ക് വന്ന എല്ലാ ഓയിൽ ചേഞ്ചും മൂവായിരം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തു പോകേണ്ടത്. ഇത് കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടി കിട്ടുള്ളൂ കേട്ടോ. ഇനി വണ്ടി ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കിലോമീറ്റർ നമ്മൾ കൗണ്ട് ചെയ്യും. അതായത് പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് അതിൻ്റെ വാറണ്ടി കാലാവധി. ഓട്ടം കൂടുതലുള്ളതാണെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ. ചിലപ്പോൾ മൂന്നോ നാലോ മാസം കൊണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടുന്ന വണ്ടികളുണ്ട്. ആ വണ്ടിക്ക് വൺ ഇയർ വാറണ്ടി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കരുത്. കാരണം അതിൻ്റെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നോക്കുക. ഓട്ടം കൂടുതലുള്ള വണ്ടിക്ക് പന്ത്രണ്ടായിരം കിലോമീറ്റർ മാനദണ്ഡമായിട്ട് വരും. ഇനി ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടാത്ത വണ്ടികളുണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ട്. അത് ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷമാണ് അതിൻ്റെ വാറണ്ടി കാലാവധി കേട്ടോ. നമ്മളത് പറയണതിൻ്റെ കേസ് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ, സർവീസ് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണ്, എൻജിൻ ഓയിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് മാറ്റി പോവുകയാണെങ്കിൽ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിക്ക് വന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സമയമില്ല കയറ്റി ചെയ്യാനായിട്ട്, അങ്ങനെ വന്ന പ്രോബ്ലംസാണ്. ഓയിൽ കാര്യങ്ങൾ സമയത്തിന് മാറ്റാതെ കൊണ്ടൊക്കെ വന്ന കംപ്ലയിൻസുകളാണ്. അപ്പോൾ അങ്ങനെ വന്ന ഒരു കാരണവശാലും വാറണ്ടിയുടെ കേസ് പറഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത കേസ് നമ്മൾ കറക്റ്റ് പീരീഡിൽ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണു, അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻ്റ് ആയിട്ട് വന്നാൽ നമുക്കത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പരിഹരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് വയ്ക്കുക. അപ്പോൾ ഞാൻ മാറ്റുന്ന ഭാഗങ്ങളുടെ പാർട്സുകളുടെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ജസ്റ്റ് ഇതിനകത്ത് ഇട്ടാണ്. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ അതിൻ്റെ കറക്റ്റ് വാറണ്ടിയുടെ എല്ലാ പീരീഡും എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് ഞാൻ ഇവിടുന്ന് എഴുതി തന്നു വിടുന്നതാണ്. അത് കൂടാതെ കൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ആക്സസ് ചെയ്യാവുന്ന രീതിയിലേക്ക് സെറ്റാക്കി തരാം. ഓക്കെ.